ദൈവം നമുക്ക് തന്നിരിക്കുന്ന സാക്ഷ്യം, അനുഭവങ്ങൾ അത് വളരെ വിലപ്പെട്ടതാണ്. പലപ്പോഴും നമുക്ക് ദൈവത്തെക്കുറിച്ച് പറയുവാനും ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ചും ദൈവം കരുതിയ വിധങ്ങളെക്കുറിച്ചും പറയാൻ ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. എന്നാൽ പല ആളുകളും അത് പറയാറില്ല. പല ആളുകൾക്കും അത് പറയാൻ മടിയാണ്. കാരണം ഞാനത് പറഞ്ഞാൽ മറ്റുള്ളവരതെങ്ങനെ ചിന്തിക്കും, അതിനെ എങ്ങനെ സ്വീകരിക്കുമെന്നുള്ള ഒരു ചിന്ത പലരെയും അലട്ടിയിട്ടുണ്ട്. അലട്ടുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. ഞാനും അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്. എന്നാൽ ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങി പല അക്രൈസ്തവരായിട്ടുള്ള യേശുവിനെക്കുറിച്ച് ബൈബിളിലൂടെ വായിച്ച് കേൾക്കാത്ത അനേകരുടെ അടുക്കൽ സുവിശേഷവുമായിട്ട് ചെല്ലുന്ന സമയത്ത് ബൈബിള് കോട്ട് ചെയ്താൽ അവർക്ക് മനസ്സിലാകത്തില്ല. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ പറയുമ്പോൾ അവർ പെട്ടെന്ന് കണക്റ്റ് ആകുന്നത് ഞാൻ മനസ്സിലാക്കി. അന്ന് മുതലാണ് ഞാൻ ജീവിത അനുഭവങ്ങളെ വളരെ പ്രഷ്യസായിട്ട്, വളരെ വിലപിടിപ്പുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. അതുകൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ മെസ്സേജ് ഷെയർ ചെയ്യുമ്പോൾ കഴിയുമെങ്കിൽ ആ മെസ്സേജുമായി ബന്ധപ്പെടുത്തി പരിശുദ്ധാത്മാവ് നിയോഗിക്കുന്നെങ്കിൽ ഒരു ജീവിത അനുഭവം ഞാൻ ഷെയർ ചെയ്യും. കാരണം അതിലൂടെ പരിശുദ്ധാത്മാവ് ഇന്നലകളിൽ അനേകരുടെ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ഒക്കെ ജീവിതത്തിൽ പ്രവർത്തിച്ചതുപോലെ ഇന്ന് എൻ്റെ ജീവിതത്തിലും നാളെ നിങ്ങളുടെ ജീവിതത്തിലും പ്രവർത്തിക്കുമെന്നുള്ള ഒരു വലിയ ആശയം, ഒരു വലിയ സന്ദേശം അതിലൂടെ ലഭിക്കും. ഞാനിതിപ്പോൾ പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ കൊളംബിയയിലാണ് 3 ദിവസമായിട്ട് വളരെ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. എൻ്റെ കൂടെ റൈസ് ടീമിൽ നിന്ന് ഏകദേശം 15ഓളം ആളുകൾ കൂടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് വില്ലേജുകളിൽ കടന്നു ചെന്ന് വചനം പറയാനായിട്ട് പോകുന്നത്. ഒത്തിരി കുഞ്ഞുങ്ങളെ പരിശുദ്ധാത്മാവ് തൊടുവാനിടയായി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ഓപ്പൺ സ്പേസിൽ, അതായത് ഒരു പാർക്കിൽ നിന്നുകൊണ്ട് അനുഭവം ഷെയർ ചെയ്യുകയും വചനം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തപ്പം ഒത്തിരി ആളുകൾ യേശുവിനെ അനുഭവിക്കുവാൻ അവർ കടന്നു വന്നു. ഞങ്ങൾ ആ വചനം ഷെയർ ചെയ്ത സ്ഥലം ആക്ച്വലി അതൊരു വ്യഭിചാരത്തിൻ്റെ ഒരു സെൻറ്ററാണ്. അതിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം വ്യഭിചാരം നടക്കുകയും ആളുകൾ അവരെ തന്നെ വിൽക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ വചനം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ, അനുഭവങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആളുകൾ കരഞ്ഞുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ വചനം കേൾക്കാനും ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടുക്ക വന്നത് ഞാൻ കണ്ടപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയ വേദനകളെയും നിരാശകളെയും കഷ്ടത്തിൻ്റെ അനുഭവങ്ങളെയും ഒക്കെ ദൈവം ഇന്ന് മറ്റു പലർക്കും ഒരാശ്വാസവും വിടുതലും ധൈര്യവുമാക്കി തീർക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ ഒത്തിരി സ്തുതിച്ചു. നമ്മുടെ സാക്ഷ്യം ഒരായുധമാണ്. നമ്മൾ 1 ശമൂവേലിന്റെ പുസ്തകം വായിക്കുമ്പോൾ 17-ാമത്തെ അധ്യായത്തിൽ ദാവീദ് ഗോലിയാത്തിനെ നേരിടുമ്പോൾ ദാവീദിൻ്റെ കയ്യിൽ ആയുധമില്ല. ഗോലിയാത്തിനെ കവണ കൊണ്ട് അല്ലെങ്കിൽ കല്ലുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തിയതിന് ശേഷം അവനെ ഇല്ലാതാക്കുവാൻ ദാവീദ് ഓടിച്ചെല്ലുമ്പോൾ ദാവീദ് ഉപയോഗിച്ചത് ഗോലിയാത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആയുധമാണ്. ഞാൻ ആ ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിലൊരു ആശയം തന്നു. ആശയം ഇങ്ങനെയാണ്: ഗോലിയാത്ത ആയുധം കൈ പിടിച്ചിരിക്കുന്നത് ദാവീദിനെ കൊല്ലാനാ, ദാവീദിനെ ഇല്ലാതാക്കാനാ, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ ഇല്ലാതാക്കാനാ. എന്നാൽ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് തനിക്കെതിരെ നിന്ന ശത്രുവിനെ ദാവീദ് കീഴ്പ്പെടുത്തിയപ്പോൾ അവനെതിരെ ഉപയോഗിച്ച അതേ ആയുധം പിന്നത്തേതിൽ അവൻ്റെ കയ്യിലെ ആയുധമായി മാറി. അവനെ കൊന്നുകളയാൻ പദ്ധതിയിട്ട ആ ശത്രുവിനെ ഇല്ലാതാക്കാൻ അവനെതിരെ വന്ന ആ ആയുധത്തെ ദാവീദ് ഉപയോഗിച്ചു. പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മെ ഇതുപോലെ തകർത്ത് കളയാൻ നമുക്ക് മുമ്പിൽ കടന്നു വന്ന ശത്രുവിൻ്റെ പല ആയുധങ്ങൾ, അതൊരു പക്ഷേ കുടുംബ പ്രശ്നമായിരിക്കും, സമാധാനമില്ലായ്മ, നിരാശ, പുകവലി, മദ്യപാനം, അഡിക്ഷൻസ്, അങ്ങനെ ഏതെല്ലാം ആയുധങ്ങളാണോ നിങ്ങൾക്ക് വിരോധമായി ഇന്നലകളിൽ ശത്രു ഉപയോഗിച്ചത്, ഓർക്കുക, നാളുകളിൽ അത് നിങ്ങളുടെ കയ്യിലെ ഒരായുധമാക്കി ദൈവം തീർക്കും. നിങ്ങളുടെ സാക്ഷ്യം ഒരായുധമായി മാറും. മറ്റനേകരെ വിടുതലിലേക്ക് നയിക്കാൻ, മറ്റനേകരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ നിങ്ങൾക്കെതിരെ കടന്നു വന്ന പ്രതികൂലങ്ങളെ, പ്രശ്നങ്ങളെ ദൈവം ഒരായുധമാക്കി ഉപയോഗിക്കും എന്ന് പറഞ്ഞാൽ എത്ര പേരതിനെ വിശ്വസിക്കും? ഞാനത് വിശ്വസിക്കുന്നു. ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കാൻ കഴിയും. ദൈവം നിങ്ങളുടെ സാക്ഷ്യത്തെ വളരെ വ്യത്യസ്തമായ നിലയിൽ ഈ ദിവസങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പോവുക. വിശ്വാസത്തോടെ ഈ ദൂത് അങ്ങ് സ്വീകരിച്ചു. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. നമ്മളെ തകർക്കുവാൻ ശത്രു എത്ര പ്രതികൂലങ്ങൾ ഒരുക്കിയാലും, എത്ര കഷ്ടങ്ങൾ കടന്നു വന്നാലും, ഇന്ന് കഷ്ടമാണോ, നാളെ ഒരു വിജയമുണ്ട്, നാളെ ഒരു സൗഖ്യമുണ്ട്, നാളെ ഒരു വിടുതലുണ്ട്. ഇനി വിടുതലും സൗഖ്യം ഉണ്ടെന്ന് മാത്രമല്ല, നിനക്ക് എതിരെ കടന്നു വന്ന ആ കഷ്ടത്തെ, വിടുതലിനെ, അതിലൂടെ ലഭിച്ച വിടുതലിനെ മറ്റനേകരുടെ സൗഖ്യത്തിനും ആശ്വാസത്തിനും മറ്റനേകരുടെ വിശ്വാസത്തിനും വേണ്ടി ദൈവം ഉപയോഗിക്കും എന്ന് ഓർക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ മിഷൻ ട്രിപ്പിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ പല പല സ്ഥലങ്ങളിൽ, വില്ലേജുകളിൽ കുഞ്ഞുങ്ങളുമായിട്ടും അഡൾട്ട്സുമായിട്ടും ഒക്കെ ഞങ്ങൾ വചനം ഷെയർ ചെയ്യുന്നു.
നൂറുകണക്കിന് ആളുകൾ യേശുവിനെ സ്വീകരിക്കുന്നു. ഞാൻ എല്ലാ മഹത്വവും കർത്താവിന് കൊടുക്കുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ WhatsApp നമ്പറിൽ അയക്കുക. ഈ ദിവസങ്ങളിൽ യാത്ര ആയതുകൊണ്ട് ചില കോളുകളൊക്കെ മിസ്സായിട്ടുണ്ട്. നല്ല വരും ദിവസങ്ങളിൽ ഞാൻ തിരിച്ചു വിളിക്കുന്നതായിരിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മെസ്സേജ് നിങ്ങൾ അയക്കുക, പ്രയർ റിക്വസ്റ്റുകൾ അയക്കുക. ടെക്സ്റ്റ് മെസ്സേജായിട്ട് WhatsAppൽ അയച്ചാൽ മതി. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.